mumbai വേട്ട തുടങ്ങാൻ പോകുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. തിരിച്ചുവരവുകൾ എന്നും മനോഹരമാക്കിയ ചരിത്രമേ മുംബൈക്കുള്ളൂ. കൃത്യവും വ്യക്തവുമായിരുന്നു മുംബൈയുടെ ഇന്നത്തെ പ്ലാൻ. പഴയ പ്രതാപം വീണ്ടെടുക്കുവാൻ കളത്തിലിറങ്ങിയ മുംബൈക്ക് കിട്ടിയത് ചാമ്പ്യന്മാരായ കൊൽക്കത്തയെ. ആദ്യ രണ്ട് മത്സരങ്ങളിൽ തോറ്റതിന്റെ എല്ലാ ക്ഷീണവും അകറ്റുന്ന പ്രകടനമാണ് mumbai ഇന്ന് പുറത്തെടുത്തത്. എതിരാളികൾ നിലവിലെ ചാമ്പ്യന്മാരും വേദി വാങ്കഡെയുമാകുമ്പോൾ വിജയത്തിന് ഇരട്ടി മധുരം. ടോസ് നേടിയ ആദ്യം ബൌളിംഗ് തെരഞ്ഞെടുക്കാനുള്ള ഹാർദിക് പാണ്ഡ്യയുടെ തീരുമാനം ശരിവെക്കുന്നതായിരുന്നു നീലപ്പടയുടെ പിന്നീടുള്ള പ്രകടനം. പവർ പ്ലേ അവസാനിക്കുമ്പോൾ ഓപ്പണർമാർ ഉൾപ്പെടെ കൊൽക്കത്തയുടെ നാല് വിക്കറ്റുകൾ വീണിരുന്നു. ആ തകർച്ചയിൽ നിന്ന് പിന്നീടൊരിക്കലും കൊൽക്കത്ത കരകയറിയില്ല. അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ നാല് വിക്കറ്റുകൾ വീഴ്ത്തിയ ashwini kumar മുംബൈയുടെ വണ്ടർ ബോയായി മാറി. ആദ്യ പന്തിൽ തന്നെ കൊൽക്കത്ത നായകൻ അജിങ്ക്യ രഹാനെയുടെ വിക്കറ്റ് വീഴ്ത്തിയാണ് അശ്വിനി തുടങ്ങിയത്. പിന്നീട് മനീഷ് പാണ്ഡെ, റിങ്കു സിംഗ്, ആന്ദ്രെ റസൽ എന്നിവരെയും വീഴ്ത്തി ashwini kumar മുംബൈയിലേക്ക് തന്റെ വരവറിയിച്ചു. മറുപടി ബാറ്റിംഗിൽ തുടക്കം മുതൽ തന്നെ മുംബൈയുടെ നയം വ്യക്തമായിരുന്നു. Rickleton ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തപ്പോൾ രോഹിത് മറുഭാഗത്ത് ഉറച്ചുനിന്നു. എന്നാൽ മോശം ഫോം തുടരുന്ന രോഹിത് പന്ത്രണ്ട് പന്തിൽ പതിമൂന്ന് റൺസുമായി മടങ്ങി. ഒരു വിക്കറ്റ് നഷ്ടത്തിൽ അമ്പത്തഞ്ച് റൺസ് എന്ന നിലയിലാണ് mumbai പവർ പ്ലേ പൂർത്തിയാക്കിയത്. പിന്നീട് അങ്ങോട്ട് Rickleton കൊൽക്കത്ത ബൌളിങ്ങിനെ കടന്നാക്രമിച്ചു. രണ്ട് വിക്കറ്റുകൾ മാത്രം നഷ്ടമായ മുംബൈക്ക് നാൽപ്പത്തിമൂന്ന് പന്തുകൾ ബാക്കിയാക്കി തകർപ്പൻ ജയം. ഇതോടെ പോയിന്റ് പട്ടികയിൽ പത്താം സ്ഥാനത്ത് നിന്നും ആറാം സ്ഥാനത്തേക്കുള്ള കുതിപ്പ്. എത്ര വലിയ വീഴ്ചയിലും തിരിച്ചുവരാൻ പ്രാപ്തിയുള്ളവരായ മുംബൈ എഴുതിത്തള്ളിയവർക്കുള്ള മറുപടിയാണ് മുംബൈയുടെ ഇന്നത്തെ ടീം പെർഫോമൻസ്. ബൗളിംഗ് യൂണിറ്റിന്റെ അച്ചടക്കവും ഒതുക്കവുമായ പ്രകടനത്തിലേക്ക് വജ്രായുധം ബുംറ കൂടി വന്നു ചേർന്നാൽ മുംബൈയെ തടുക്കുവാൻ ഒരു ടീമിനും കഴിയില്ലെന്നും കരുതണം.